ഇന്ന് നമ്മളെ Ather വണ്ടിൻ്റെ സർവീസ് ചെയ്യും, കൊടുവള്ളി സർവീസ്. സാധാരണ കൊടുക്കൽ മറ്റേ നമ്മളെ വെസ്റ്റിയിൽ അരീക്കാടൊക്കെ ഉണ്ടോ, ഒന്ന് കൊടുവള്ളിയും കൊടുത്ത് നോക്കി എങ്ങനെ ഉണ്ട് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ സർവീസിന് കൊടുത്ത് കാര്യങ്ങൾ സംസാരിച്ച് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ കൂടുള്ള ലുബാബ് ഇങ്ങനെ വരുന്നുണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ. അത് ഓനെത്തി ഓൻ്റെ വണ്ടിമ്മ കയറിപ്പോയി. അങ്ങനെ ഓന് സ്കൂളിലേക്കാണ് പോകുന്നത്, ഡിഗ്രിയാണ് പഠിക്കാൻ ചെക്കൻ കേട്ടോ. അങ്ങനെ വണ്ടിൻ്റെ തന്ന് ഓൻ സ്കൂളിലേക്ക് പോയി. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് നേരെ നമ്മളെ പള്ളിക്ക് വിട്ട്. എന്നിട്ട് ഈവനിങ് പിന്നെ വണ്ടി ഓനെടുത്ത് കൊണ്ടുവന്നാൽ മതിയല്ലോ സ്കൂൾ വിട്ട് വരുമ്പോൾ. അങ്ങനെ നേരെ വിട്ട് ആക്ട് ഈ ആക്ട് ചെയ്യാൻ പോകുമ്പോൾ Ather വിട്ടിട്ട് ആക്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു സുഖമില്ല കേട്ടോ, ഒരു മെന കിട്ടില്ല. അങ്ങനെ ഏതായാലും വിട്ട് വിട്ട് നമ്മളെന്ത് ചെയ്ത് പള്ളിക്ക് എത്തിപ്പെട്ട്. അങ്ങനെ പള്ളിക്ക് എത്തി ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ Ather കിട്ടി. ഏതറും കൊണ്ട് ലുബാബു എത്തി. ഇതാണ് Ather സർവീസ് ചെയ്തപ്പോൾ കിഡാച്ചി സർവീസ് കേട്ടോ. വാട്ടർ സർവീസും കൂടെ ചെയ്തപ്പോൾ എല്ലാ സൗണ്ടും പോയി, കുറേ കരകര സൗണ്ട് ഉണ്ടായി, അതൊക്കെ പോയി. ലാസ്റ്റ് ബില്ലും കിട്ടി 1120 രൂപ, ചെറിയ നോർമൽ റേറ്റ്. അതൊക്കെ കഴിഞ്ഞ് വണ്ടിയൊക്കെ ഒന്ന് നോക്കി നോക്കി വണ്ടി ഓക്കെ, പക്ക കണ്ടീഷനാണ്, സർവീസ് പക്ക സർവീസ് ഓക്കെയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.